നമസ്കാരം, പുതിയ ഒരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് വന്നിട്ടുള്ളത് എ സിയിൽ നിന്നും മണ്ണ് ഉറുമ്പ് ഒക്കെ അകത്തേക്ക് വീഴുന്നു എന്ന കംപ്ലൈൻറ്റ് ശരിയാക്കാൻ വേണ്ടിയിട്ടാണ്. എ സിയുടെ കവറൊക്കെ അഴിച്ചപ്പോൾ തന്നെ മണ്ണൊക്കെ കാണുന്നുണ്ട്. ഇത് ശരിയാക്കാൻ എ സി ഇൻഡോർ ഫുള്ളായി അഴിച്ചെടുക്കണം. ഗ്യാസ് pump down ചെയ്തിട്ട് വേണം എ സി അഴിക്കാൻ. എ സി വർക്ക് ചെയ്യിച്ചിട്ടാണ് ഗ്യാസ് ലോക്ക് ചെയ്യുന്നത്. ഇനി എ സി ഓഫ് ചെയ്തതിന് ശേഷം ഇൻഡോറിൽ നിന്ന് ഗ്യാസ് പൈപ്പ് വരുന്ന ഹോൾസിൻ്റെ പാക്കിംഗ് ഒക്കെ ഒഴിവാക്കണം. അതിനുശേഷം ഇൻഡോറിൽ നിന്ന് വരുന്ന പൈപ്പിൻ്റെ ജോയിൻ്റ് അഴിക്കണം. ഇനി പൈപ്പിൻ്റെ ബെൻഡൊക്കെ ഒന്ന് നിവർത്തി കൊടുക്കണം. എന്നാലേ നമുക്ക് ഇൻഡോർ അഴിച്ചെടുക്കുമ്പോൾ എ സി പുറത്തേക്ക് വലിക്കാൻ പറ്റുള്ളൂ. പിന്നെ പൈപ്പിൻ്റെ ഉള്ളിൽ മണ്ണൊന്നും കയറാതിരിക്കാൻ ഈ ഡമ്മി കൊണ്ട് ഇങ്ങനെ ഇതുപോലെ അടക്കാം. പിന്നെ ഇൻഡോറിലേക്ക് വരുന്ന ലൈനും ഔട്ട്ഡോറിലേക്ക് പോകുന്ന ലൈനൊക്കെ നമുക്ക് ഡിസ്കണക്ട് ചെയ്യണം. ഇൻഡോർ അഴിച്ച് പുറത്തേക്ക് വെച്ചിട്ടുണ്ട്. ഇനി ഇതുപോലൊരു പീസ് പൈപ്പ് എടുത്തിട്ട് ഈ ഹോൾസിൽ സെറ്റാക്കണം. പൈപ്പ് നമ്മൾ ഹോൾസിൽ ഇങ്ങനെ വെച്ചതിന് ശേഷം ഹോൾസിൻ്റെ സൈഡിലൊക്കെ കാണുന്ന ഓപ്പണായ ഭാഗങ്ങൾ പാക്കിങ് കൊടുത്തിട്ട് പ്ലാസ്റ്റർ പാരീസ് ഇതുപോലെ കലക്കിയിട്ട് നമ്മൾ അതിൻ്റെ സൈഡൊക്കെ ഒന്ന് ഫിനിഷിങ്ങിൽ അടച്ചു കൊടുക്കണം. അതിനുശേഷം പുറത്തും പൈപ്പിൻ്റെ സൈഡിലൊക്കെ ഇതുപോലെ അടച്ചു കൊടുക്കണം. ഇനി ഇൻഡോർ സർവീസ് ചെയ്തിട്ടാണ് ഫിറ്റാക്കുന്നത്. അപ്പോൾ ഇൻഡോർ കംപ്ലീറ്റ് നമ്മൾ വെള്ളം അടിച്ചിട്ടാണ് ക്ലീൻ ആക്കുന്നത്. ക്ലീനിങ് ഒക്കെ കഴിഞ്ഞിട്ടുണ്ട്. ഇനി എ സി ഫുള്ളൊന്ന് സെറ്റാക്കണം. എ സി ഫുള്ള് സെറ്റാക്കി കഴിഞ്ഞിട്ടുണ്ട്. ഇനി എ സി ഇൻഡോർ ഫിറ്റാക്കാം. ഇൻഡോർ ഫിറ്റാക്കിയിട്ടുണ്ട്. ഇനി ഇതിൻ്റെ ലൈൻ കണക്ഷൻ എല്ലാം കൊടുക്കണം. ഇനി എ സിയുടെ കവറൊക്കെ ഇട്ട് സെറ്റാക്കിയിട്ട് റൂമിൻ്റെ അകത്തുള്ള പണികളൊക്കെ തീർക്കാം. ഇനി പുറത്തെ പണികൾ എന്തൊക്കെയാണെന്ന് നോക്കാം. ഇപ്പോൾ അകത്തെ പണികളൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. ഇനി പുറത്തേക്ക് പോയി നോക്കാം. ഇനി ഇൻഡോറിൽ നിന്ന് വരുന്ന ഗ്യാസ് പൈപ്പ് ജോയിൻ ചെയ്യണം. പൈപ്പിൻ്റെ ഫ്ലെയറിംഗ് ഒക്കെ ചെക്ക് ചെയ്തിട്ട് വേണം ടൈറ്റാക്കാൻ. പൈപ്പൊക്കെ ജോയിൻ ചെയ്തു ടാപ്പ് ചുറ്റിയിട്ടുണ്ട് ഇവിടെ. ഇനി നമുക്ക് ഔട്ട്ഡോർ ക്ലീൻ ആക്കണം. ഔട്ട്ഡോറും വെള്ളം അടിച്ചിട്ടാണ് ക്ലീൻ ആക്കുന്നത്.
ഇനി ഡ്രെയിൻ പൈപ്പിൻ്റെ എൻഡിലും നെറ്റ് വെച്ചിട്ടൊന്ന് കെട്ടണം. ഗ്യാസ് ഓപ്പൺ ആക്കുന്നതിന് മുമ്പ് ഇൻഡോർ വാക്വം ചെയ്യണം. കുറച്ച് സമയം നമ്മൾ വാക്കത്തിലിട്ടിട്ടുണ്ട്. വാക്കായതിനു ശേഷം ഗ്യാസ് ഓപ്പൺ ചെയ്യാം ഇനി നമുക്ക്. പിന്നെ അതിൻ്റെ വാൾവ് ഡമ്മി നെട്ടുകളൊക്കെ ടൈറ്റാക്കി കൊടുക്കണം. അതല്ലെങ്കിൽ അതിലൂടെ ഗ്യാസ് ലീക്ക് വരാൻ ചാൻസ് ഉണ്ട്. ഡ്രെയിൻ പൈപ്പിൻ്റെ എൻഡിൽ നെറ്റ് വെച്ച് കെട്ടിയിട്ടുണ്ട്. അതിൻ്റെ ഉള്ളിലൂടെ ഉറുമ്പൊന്നും കയറാതിരിക്കാൻ വേണ്ടിയിട്ടാണ്. വർക്കെല്ലാം കഴിഞ്ഞതിന് ശേഷം എ സി ഓൺ ചെയ്തിട്ടുണ്ട്. നമ്മളെ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.